പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് ഒരു സാക്ഷ്യം പറയുവാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച കൃപാസന മാതാവിനും തിരുക്കുമാരനും ആദ്യമേ തന്നെ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ടിനു, ഇതെൻ്റെ ഹസ്ബൻഡ് ജിത്തു, ഇത് ഞങ്ങളുടെ രണ്ട് കുട്ടികൾ. ഞങ്ങൾ ആദ്യമായി Udambadi എടുത്തത് ഓൺലൈൻ വഴിയാണ് Udambadi എടുത്തത്, ഓഗസ്റ്റ് 7, 2024. അതിനുശേഷം ഹസ്ബൻഡ് ഇവിടെ വന്ന് തീർത്ഥാടന Udambadi എടുത്തു സെപ്റ്റംബർ 18, 2024. ഞങ്ങൾ മെയിൻലി Udambadi എടുക്കാനുള്ള കാരണം ഈ ഒരു കുഞ്ഞിൻ്റെ ജനനമാണ്. ഇവൾ ശരിക്കും ഞങ്ങൾക്കൊരു മിറാക്കിൾ ബേബിയാണ്. ഇവളുടെ പേര് എമീറ എന്നാണ്. ഞാൻ ഹസ്ബൻഡും ബഹ്റൈനിൽ ജോലി ചെയ്യുകയായിരുന്നു. 2024 ജൂലൈയിൽ ഞാനവിടെ നേഴ്സും ഹസ്ബൻഡ് അവിടെ IT-യിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ബഹ്റൈനിൽ നിന്ന് ജോലിയെല്ലാം നിർത്തി നാട്ടിലോട്ട് പോരാൻ ഇരിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ മാറ്റിമറിച്ച് ഈ സംഭവം നടക്കണത്. 2024 ജൂലൈ 28-ാം തീയതി എൻ്റെ ബഹ്റൈനിലെ ഞാൻ മിലിറ്ററി ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്ന നേഴ്സായിട്ട്. അവിടുത്തെ എൻ്റെ കോൺട്രാക്റ്റ് തീർന്നു. അതിനുശേഷം കുറച്ച് പേപ്പർ വർക്ക്സിനായിട്ട് ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നു. അപ്പം ഞാൻ 26 വീക്സ് പ്രഗ്നൻ്റ് ആണ്. ആ സമയത്താണ് എനിക്ക് ചെറുതായിട്ടൊരു വയറുവേദന വന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ പോയപ്പം അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നെ തിരിച്ചു വിട്ടു. അങ്ങനെ ഒന്നും രണ്ടും അല്ല 3 ദിവസം ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ ഡെലിവറിയുടേതായ ഒരു സിംറ്റംസും ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവരെന്നെ തിരിച്ചു വിട്ടു. പക്ഷേ അത് ശരിക്കും അത് കൺട്രാക്ഷൻ പെയിൻ ആയിരുന്നു. എനിക്ക് പെയിൻ കൂടി കൂടി വന്നു. അപ്പോൾ ലാസ്റ്റ് ഡേ ഒരു മോർണിംഗ് 2 o'clock ആയപ്പോൾ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആയിക്കോ, പക്ഷേ ഡെലിവറി ആവാനുള്ള സാധ്യതയൊന്നുമില്ല, എനിവേ ഒബ്സർവേഷന് കിടക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അഡ്മിറ്റായി. ഓൾറെഡി ഹസ്ബൻഡിൻ്റെ വിസ തീർന്നു. ഹസ്ബൻഡ് വിസ ക്യാൻസൽ ചെയ്തു. അതിനുശേഷം വിസിറ്റിംഗ് വിസയിൽ എന്നെ കൊണ്ടാകാൻ വേണ്ടി ബഹ്റിനിലോട്ട് തിരിച്ചു കയറി വന്നു. ഞാനും എൻ്റെ വിസ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പം ആ ഒരു ഗ്യാപ്പിലാണ് ഞങ്ങൾക്ക് ഇത് ഈ ഒരു സംഭവം നടക്കുന്നത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. മോർണിംഗ് ഒരു 2 o'clock ഞാൻ അഡ്മിറ്റായി. അങ്ങനെ വാർഡിലാണ് അഡ്മിറ്റ് ആകുന്നത്. 5 o'clock ആക്കി ആയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പെയിൻ സഹിക്കാതെ അങ്ങനെ വാർഡ് ബെഡിൽ തന്നെ ഞാൻ ഡെലിവറി ആവുകയായിരുന്നു. ശരിക്കും ഡെലിവറി ആയി കഴിഞ്ഞ ശേഷം പെട്ടെന്ന് എമർജൻസി ടീമെല്ലാം ഓടി വന്നു. കുഞ്ഞിനെ NICUയിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവൾ 26 വീക്സ്, അതായത് 6.5 മന്ത് ആയതേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും കുഞ്ഞിനെ NICU കൊണ്ടുപോയി ഞാൻ ഡെലിവറി ആയി. പക്ഷേ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കുഞ്ഞ് എക്സ്ട്രീം പ്രീ ടൈം ആയതുകൊണ്ട് കുറേ കോംപ്ലിക്കേഷൻസ് അവൾ ഫേസ് ചെയ്യേണ്ടി വന്നു. ശരിക്കും ഈ ഡെലിവറി കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ പേരൻസ് ആരും കൂടിയില്ല. എൻ്റെ വിസ തീർന്നു, ഹസ്ബൻഡിൻ്റെ വിസ തീർന്നു, ഞങ്ങളുടെ ജോലി പോയി. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതുപോലെ ഞങ്ങളുടെ ഫ്ലാറ്റ് ഞങ്ങൾ കൊടുത്തു. അതായത് ഞങ്ങൾ അവിടുന്ന് പോരുന്നതുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ 3 പെട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ഇടാൻ ഡ്രസ്സ് പോലും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഈ 3 പെട്ടികളും ഞങ്ങളും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ വിസ ക്യാൻസൽ ചെയ്ത് പാസ്പോർട്ട് കിട്ടി വീട്ടിൽ പോകാൻ വേണ്ടി ഇരുന്ന ഞങ്ങളാണ്. പെട്ടെന്നാണ് ഇത് സംഭവിച്ചത്. പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തത് എല്ലാം മാറി മറിഞ്ഞു.
പക്ഷേ കുഞ്ഞുണ്ടായ സമയത്ത് NICUയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ മുന്നിൽ കൊച്ചൊരു സൈഡിൽ, പ്ലസ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ വേറെ സൈഡിൽ. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെ NICUയിൽ അഡ്മിറ്റ് ആയ സമയത്ത് ഞങ്ങളുടെ സങ്കടവും വിഷമവും കണ്ട ഒരു NICUയിൽ ഒരു സ്റ്റാഫ് ഓടിക്കൊണ്ട് ഒരു കൃപാസന പത്രം ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, കൊച്ചിനൊന്നും സംഭവിക്കുകയില്ല, കൊച്ചിന് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല, നിങ്ങൾ കൃപാസന അമ്മയോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ശരിക്കും ഞങ്ങളുടെ കൃപാസന അമ്മയുമായിട്ടുള്ള ഞങ്ങളുടെ ചാപ്റ്റർ 1 അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ അവിടുന്ന് ഈ കുഞ്ഞ് 4.5 മാസം NICU തന്നെ കിടന്നു. പക്ഷേ എനിക്ക് ആൻറ്റിനേറ്റലായിട്ട് ഇഞ്ചക്ഷൻസോ അങ്ങനെ ഒന്നും കിട്ടി. ശരിക്കും എൻ്റെ ഒരു പ്രഗ്നൻസി ഒട്ടും ഒരു ഹൈ റിസ്ക് പ്രഗ്നൻസി അല്ലായിരുന്നു, സഡൻലി ഇത് സംഭവിച്ചതാണ്. അങ്ങനെ അതുകൊണ്ട് 4.5 മാസത്തോളം കുഞ്ഞ് NICUയിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അവളാണ് എനിക്ക് കൃപാസനത്തിൽ എത്താനൊരു പ്രചോദനമായി മാറിയത്. ഞാൻ വയറുവേദനയായിട്ടിരിക്കുമ്പോൾ അവൾ കൊണ്ട് കൃപാസനത്തിൻ്റെ തൈലവും എണ്ണ എൻ്റെ വയറ്റിൽ തേക്കുകയും എനിക്ക് തേൻ തരുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അവൾ എന്നിട്ട് ശരിക്കും കൃപാസനത്തിൻ്റെ തേൻ കുടിച്ച് കഴിയുമ്പോൾ ഇവള് അനങ്ങും. അപ്പം എനിക്കൊരു സമാധാനമുണ്ട്, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്ത്. അങ്ങനെ കൃപാസനത്തിൻ്റെ വസ്തുക്കൾ ഞങ്ങൾ ഉടനീളം ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പിന്നെ NICയിലായിരുന്ന സമയത്താണെങ്കിലും കുഞ്ഞിന് ഞങ്ങൾ കൃപാസനത്തിൻ്റെ കാശുരൂപവും പിന്നെ ഇച്ചിരി എണ്ണയും എല്ലാ ദിവസവും കൊണ്ട് കൊച്ചിനെ തേപ്പിക്കുമായിരുന്നു. ശരിക്കും ഞങ്ങൾ ഇവളുടെ മുഖം കാണുന്നത് ഏകദേശം ഒരു 2.5 മാസം കഴിഞ്ഞപ്പോഴാണ്. കാരണം കൊച്ച് വെന്റിലേറ്ററിൽ തന്നെയായിരുന്നു, വെന്റിലേറ്ററിൻ്റെ ഹൈ മോഡെ തന്നെ. കാരണം അവൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു ശരിക്കും റെസ്പിറേഷൻ എടുക്കാൻ വേണ്ടി. അവൾ നല്ല ക്രിട്ടിക്കലായിരുന്നു. എപ്പോഴും ഡോക്ടേഴ്സ് ഞങ്ങളുടെ അടുത്ത് പറയും, ഞങ്ങൾ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ശരിക്കും കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു, പേരൻസായി നിങ്ങളെ ഫേസ് ചെയ്യാനായിരുന്നു ഞങ്ങൾക്ക് പ്രശ്നം. കാരണം ഞങ്ങൾ സീറോയിലല്ല, നെഗറ്റീവ് എന്ന സീറോയിൽ നിന്ന് താഴെയായിരുന്നു. ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾക്ക് വിസയില്ല, ജോലിയില്ല, ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് ഈ കുഞ്ഞ് ഞങ്ങൾക്ക് ഉണ്ടാകുന്നത്. ശരിക്കും ഞങ്ങൾ 5 വർഷം ബഹ്റൈനിൽ നിന്ന സമയത്ത് എപ്പോഴെങ്കിലും ഇങ്ങനെ സംഭവിക്കുമായിരുന്നു, ഞങ്ങൾക്ക് അത്രയും വിഷമം ഉണ്ടാകത്തില്ലായിരുന്നു. ഞങ്ങൾ അതിനുശേഷം ഒത്തിരി ആൾക്കാരുടെ അടുത്ത് പോയെങ്കിലും അവസാനം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ, ആ മിലിറ്ററി ഹോസ്പിറ്റലിൽ ആ പേയ്മെൻറ്റ് ഡീറ്റെയിൽസൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം ഞങ്ങൾക്ക് എന്തായാലും നാട്ടിൽ പോകാൻ പറ്റത്തില്ല. ഡോക്ടർ പറഞ്ഞു 4-4.5 മാസത്തോളം നിങ്ങൾ എന്നെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിനുശേഷം നെക്സ്റ്റ് കടമ്പാന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ഇഷ്യൂ വരും, ഭയങ്കര ഫിനാൻഷ്യലി നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. NICUയിലെ ചാർജ്, അത് നമ്മുടെ നാട്ടിലെ ഒരു പേയ്മെൻറ്റ് ഒരു റേറ്റ് അല്ല അവിടുത്തേത്. അപ്പം പക്ഷെ എനിക്കവിടെ ജോലിയുണ്ട്, എൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഇവരാണെങ്കിൽ ഇവർക്കെല്ലാം ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ എൻ്റെ ജോലി ഓൾറെഡി ഞാൻ റിസൈൻ ചെയ്ത് നിൽക്കാം. അതിനുശേഷം ഹോസ്പിറ്റലിൻ്റെ HR സംസാരിച്ചു. ഈ മിലിറ്ററി ഹോസ്പിറ്റൽ ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് HR ചെന്നിട്ടും കാര്യമില്ല, അവിടുന്ന് ഹെഡ് ക്വാർട്ടേഴ്സിൽ പോകണം. അവിടുന്ന് റിപ്ലൈ വന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു ഇത് ഒരുപാട് പ്രോസസ്സിങ് ഡിലേ ആണ് എല്ലാ കാര്യത്തിലും. അങ്ങനെ കുഞ്ഞ് NICUയിൽ അഡ്മിറ്റായി, ഞങ്ങളിങ്ങനെ നടക്കുന്നു. ശരിക്കും ഞങ്ങൾ എന്തുവാ മെൻ്റലി വെരി ഷോക്ക്, അത് dead line of our life എന്ന് ഞങ്ങൾക്ക് വേണേൽ പറയാൻ പറ്റും. എന്നിട്ട് അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് അവർ പറഞ്ഞു, ടിനു ഇപ്പം ടിനു അത് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട, കുഞ്ഞിപ്പം എന്തായാലും കുഞ്ഞിൻ്റെ വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക എന്ന് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതിനുശേഷം 45 ദിവസം കഴിഞ്ഞപ്പം ഹോസ്പിറ്റലിൽ അവർ എന്നോട് പറഞ്ഞു, ഇനി ജോലിക്ക് തിരിച്ച് കയറുവാണെങ്കിൽ കയറിക്കോ, കുഞ്ഞ് NICU തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞ് ഒരുപാട് ഞങ്ങൾ ഓരോ ദിവസം ചെല്ലുമ്പോഴും ഞങ്ങളുടെ ചങ്ക് പൊടിയുന്ന കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അത്ര കൊച്ച് അത്രമാത്രം സ്ട്രഗിൾ ചെയ്ത് NICU ആകെ ഇവളുണ്ടായപ്പോൾ 770 ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിൻ്റെ അടുത്ത്. ശരിക്കും മാതാവിൻ്റെ പിന്നെ ഒരു വെരി ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ NICUയിലെ എല്ലാ ആൾക്കാരും കൃപാസനത്തിൽ വന്ന് Udambadi എടുത്തു വരാം. അത് എൻ്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് ഞാൻ കാണുന്നു. കാരണം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ചുറ്റും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. മിക്കപ്പോഴും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പേപ്പർ പ്രിൻ്റ് എടുത്ത് വെക്കുന്നതിന് മുമ്പ് ഓരോ പിള്ളേർ കൃപാസനത്തിൻ്റെ പത്രവും കൊച്ചിനടുത്ത് വന്ന് എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഓരോരുത്തർ ചെല്ലുമായിരുന്നു. ഒരുപാട് ഒത്തിരി ആൾക്കാരുടെ പ്രാർത്ഥന എൻ്റെ കുഞ്ഞിന് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ expected date of delivery November 12 ആണ്. അങ്ങനെ നവംബർ 12 എനിക്ക് ഏറ്റവും വലിയ മിറാക്കിളാണ് ബേബി എൻ്റെ കയ്യിലോട്ട് കിട്ടി. അത് ഏറ്റവും വലിയ മിറാക്കിളാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ നിന്നൊന്നും തീരുന്നില്ല. ബേബീനെ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ പോയി. അതിനുശേഷം ഇവള് പ്രീ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്തു. പക്ഷേ അവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ടൈമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഇവൾക്ക് ഇൻഫ്ലുവൻസ കയറി പിടിച്ചു. അങ്ങനെ അവൾ വീണ്ടും റീ അഡ്മിറ്റ് ആയി. വീണ്ടും റീ അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പോഴേക്കും എമർജൻസിന്ന് വീണ്ടും PICUലോട്ട് അഡ്മിറ്റായി. ശരിക്കും പറഞ്ഞാൽ ഈ NICU 102 ദിവസം കൊച്ചു കിടന്നു. പക്ഷെ ആ 102 ദിവസം കണ്ടതിലും ഭയങ്കര കഷ്ടമുള്ള കാഴ്ചയായിരുന്നു ഞങ്ങൾ ഒരു മാസം PIC കിടന്നത്. ശരിക്കും ഡോക്ടേഴ്സിനൊന്നും ഒരു ഹോപ്പും ഞങ്ങളുടെ അടുത്ത് പറയാനില്ലായിരുന്നു. കാരണം അത്ര കുഞ്ഞ് നല്ല സിക്കായിരുന്നു. അതിനുശേഷം വെന്റിലേറ്ററിലെ ഏറ്റവും high mode HFOV with nitrous oxide എന്ന് വെച്ചാൽ വെന്റിലേറ്ററിലെ ഏറ്റവും ടോപ്പ് മോഡാണ്. ആ മോഡലായിരുന്നു എൻ്റെ കുഞ്ഞ് കിടന്നത്. സത്യം പറഞ്ഞാൽ ആ സമയത്തൊന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം നെഞ്ച് മരവിച്ച അവസ്ഥ. കാരണം നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ സത്യം പറഞ്ഞാൽ പേരൻസ് ആരുമില്ല കൂടെ, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പം ഡോക്ടേഴ്സിന് എന്തെങ്കിലും നമ്മുടെ അടുത്ത് പറയണമെങ്കിലും എല്ലാം ഫേസ് ചെയ്യേണ്ട നമ്മൾ തന്നെ. അങ്ങനെ ഞങ്ങൾ NICUയിൽ കുഞ്ഞ് വീണ്ടും PIC കുഞ്ഞ് അഡ്മിറ്റായി. ശരിക്കും PICൻ്റെ പുറത്ത് നിന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ശരിക്കും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഞാൻ നിന്നോട് ഒരു കാര്യം മാത്രം ഞാൻ ചോദിക്കുന്നു. ഇന്നിപ്പം നവംബർ 27, ഡിസംബർ 25 നിൻ്റെ കുഞ്ഞിനെ, നിൻ്റെ തിരുക്കുമാരൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അന്ന് എനിക്ക് എൻ്റെ കുഞ്ഞിനെ തരണം. നീ ഇപ്പം കാൽവരി കുരിശിൻ്റെ താഴെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് എന്താ ചോദിക്കണ്ടേ, എനിക്ക് എന്താ പ്രാർത്ഥിക്കണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ നീ എൻ്റെ കൂടെ വരണം. എനിക്ക് പിന്നെ പ്രാർത്ഥിക്കാനേ പറ്റിയിട്ടില്ല. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ഡിസംബർ 25 നാട്ടിൽ കറക്റ്റ് പാതിര കുർബാന കഴിഞ്ഞ് വീട്ടിലെത്തിയ സമയത്ത് ഈ കുഞ്ഞ് എൻ്റെ കയ്യിലോട്ട് വന്നു. ശരിക്കും അത് വലിയൊരു മിറാക്കിളാണ്. കാരണം നൈട്രോസ് ഓക്സൈഡിൽ നിന്ന് കുഞ്ഞിനെ വീൻ ഓഫ് ചെയ്ത് അതിനുശേഷം കുഞ്ഞിനെ ന്യൂമോത്തറാക്സ് വന്നു. ICD രണ്ട് സൈഡിൽ കൂടി ഇട്ടു, സെൻട്രൽ ലൈൻ ഇട്ട് കുഞ്ഞിൻ്റെ മുഖം പോലും നമുക്ക് കാണാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതുപോലെ കൊച്ച് ഹൈ സെഡേഷനിലിട്ട് കൊച്ചിനെ അനക്കാതിട്ട് ഒരമ്മയ്ക്കും കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഈ കുഞ്ഞ്. ശരിക്കും അന്ന് PICU ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഷീസ് ഒരു മിറാക്കിൾ എന്നല്ല പറയണ്ടേ, ഇവൾ അതിലും വലിയ മിറാക്കിളാണ്. നിങ്ങളുടെ എന്തോ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഈ കൊച്ചിന്ന് ഇങ്ങനെ വേറെ ഒരു കുഴപ്പമില്ലാതെ ആക്റ്റീവായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഒരു വർഷത്തോളം ഞങ്ങൾ ഈ കുഞ്ഞിനെ പുറത്തിറക്കിയിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇന്നും എൻ്റെ ഒരു ബ്ലെസ്ഡ് ഡേ ആണ്. ശരിക്കും ഞാൻ ഇന്ന് ഇവിടെ വരുമെന്നോ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. കാരണം കുഞ്ഞ് ജനിച്ചതിൻ്റെ ഭാഗമായിട്ട് കുറേ ലീവൊക്കെ ഞാൻ എടുത്തു. അപ്പോൾ എൻ്റെ ആനുവൽ ലീവൊന്നും എനിക്ക് വരാൻ പറ്റുമെന്ന് ഒട്ടും ഉറപ്പില്ലായിരുന്നു. പക്ഷേ അതും ഞാൻ കൃപാസനത്തിൽ ഓൺലൈൻ Udambadi വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഇന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയത്. അതോടൊപ്പം കൃപാസനത്തിലെ നേർച്ച വസ്തുക്കൾ ഞങ്ങൾ ഇപ്പോഴും കുഞ്ഞ് എവിടെ പോയാലും അവളുടെ ദേഹത്തിങ്ങനെ മീൻസ് ഞങ്ങളുടെ ദേഹത്ത് വരച്ചിട്ടേ ഞങ്ങൾ എവിടെയും അവളെ ഇറക്കാറുള്ളൂ. പിന്നെ അത് ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കോംപ്ലിക്കേഷൻസ് അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ അവൾ പെർഫെക്റ്റ്ലി ഹെൽത്തിയാണ്, അവൾക്ക് ഒരു കുഴപ്പമില്ല. ഫോളോ അപ്പുകൾ എല്ലാത്തിലും അവൾ നോർമലാണ്. എപ്പോഴും അപ്പോയിൻമെൻറ്റ് ചെല്ലുമ്പോൾ ഡോക്ടേഴ്സ് പറയും, കാരണം അവർ കണ്ടതാണ് കുഞ്ഞിൻ്റെ അവസ്ഥ, ഇവളെന്തോ ഒരു ബിഗ് മിറാക്കിളാണെന്നാണ് ഡോക്ടേഴ്സ് എപ്പോഴും പറയുന്നത്. ഇന്ന് എന്തായാലും ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഞാൻ എത്ര കടപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാനില്ല. കാരണം എനിക്ക് എല്ലാം ഉണ്ടായിരുന്ന സമയത്ത് ശരിക്കും എനിക്ക് മാതാവിനെ ഇത്രമാത്രം സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. ശരിക്കും എൻ്റെ സീറോയിൽ അല്ല, സീറോയിൽ നിന്ന് താഴെ നെഗറ്റീവിലേക്കിട്ട് ഞാൻ പോയി കഴിഞ്ഞപ്പോഴാണ് മാതാവ് ശരിക്കും എൻ്റെ ജീവിതത്തിൽ തൊട്ട്, എന്നെ ശരിക്കും എൻ്റെ ജീവിതത്തിൽ മാതാവ് തൊട്ടു. ശരിക്കും വലിയ മിറാക്കിളാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് നടക്കും. ഏറ്റവും വലിയ എക്സാമ്പിളാണ് എൻ്റെ കുഞ്ഞ്. ഇനി എനിക്ക് എൻ്റെ ലോകത്തോട് എനിക്ക് വിളിച്ചു പറയാൻ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ കുഞ്ഞ്. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ആൾക്കാരെ സഹായിക്കും. പിന്നെ കൃപാസന പത്രം ഞങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. അതോടൊപ്പം ഞങ്ങൾ അച്ഛൻ്റെ DailyBread എന്നും കൂടാറുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ തിരിച്ച് കോൺട്രാക്ട് ചെയ്ത് കയറി കഴിഞ്ഞ സമയത്ത് എനിക്ക് 6-7 മാസത്തോളം സാലറി ഇഷ്യൂ ഉണ്ടായിരുന്നു. സാലറി എനിക്ക് കയറുന്നില്ലായിരുന്നു. ഒരു വിദേശ രാജ്യത്ത് താമസിക്കുമ്പോൾ 6-7 മാസം സാലറി ഇല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഓൺലൈൻ വഴി HR ചെല്ലുമ്പം അവർ പറയും ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളതെന്ന് പറയും. പക്ഷേ അങ്ങനെ ഞാൻ ഒരുപാട് 6-7 മാസം നടന്നു. പക്ഷേ അവിടുത്തെ പ്രോസസ്സിംഗ് ഒക്കെ അങ്ങനെയാണ്. മിലിറ്ററി ഹോസ്പിറ്റലിൽ കുറേ നിയമങ്ങളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. എനിവേ ഞാൻ കൃപാസനത്തിന് ഉപ്പും കാശുരൂപവും പോക്കറ്റ് വെച്ചിട്ട് പോയി. ഞാൻ ചോദിച്ചു കഴിഞ്ഞ് പിറ്റത്തെ മാസം എനിക്ക് 6 മാസത്തെ സാലറി ഒരുമിച്ച് കിട്ടി. ഇതൊക്കെയാണ് എൻ്റെ അമ്മ എനിക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി. എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിച്ച ഉറപ്പായിട്ടും കിട്ടും. ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞങ്ങളുടെ ഈ കുഞ്ഞ്.
94-ാം സങ്കീർത്തനം 18ഉം 19ഉം തിരുവചനങ്ങൾ.
എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. എൻ്റെ ഹൃദയത്തിൻ്റെ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. ടിനു ആൻ്റണിയുടെ വളരെ പവർഫുള്ളായിട്ടുള്ള പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. വളരെ ക്രിട്ടിക്കലായ ഒരു പോയിന്റിൽ, ഒരു ജീവിതത്തിൻ്റെ 0 പോയിന്റിൽ പരിശുദ്ധ അമ്മ തൻ്റെ കുടുംബത്തെ, കുഞ്ഞിനെയും കുടുംബത്തെയും താങ്ങി നിർത്തി പരിരക്ഷിച്ച ഒരു വലിയ സാക്ഷ്യമാണിത്. പരിശുദ്ധ അമ്മയെ നാം കൂട്ടുപിടിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ ആശ്വാസം, ഒരു വലിയ പ്രതീക്ഷ, ഒരു വലിയ പ്രത്യാശ. അച്ഛൻ പറയുന്ന ആ വിശ്വസ്തതയുടെ 100 മാർക്ക്, വിശ്വസ്തതയുടെ മേനികൾ കൊയ്തെടുക്കുന്ന ഒരു വലിയ അനുഭവമാണ് നമ്മിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ച് എഴുതിയൊരു പുസ്തകത്തിൽ ഇങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. സലാമാങ്കയുടെ പുസ്തകത്തിൽ ഔസേപ്പിതാവിനെ ഈജിപ്തിലേക്ക് അമ്മയെയും കുഞ്ഞിനെയും കൊണ്ട് ഓടേണ്ടി വന്നപ്പോൾ ഔസേപ്പിതാവിനൊരു ദുഃഖമുണ്ടായിരുന്നു. ഇതുപോലെ എനിക്ക് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റിയ ഈ ഒരു സംഭവം 10 പേരോടെങ്കിലും എനിക്ക് പറയാൻ സാധിച്ചില്ലല്ലോ എന്ന് പറയുന്ന ഒരു ദുഃഖം ഔസേപ്പിതാവ് പ്രകടിപ്പിക്കുന്നതായ ഒരു അൺടോൾഡ് സ്റ്റോറിയുണ്ട്. നമുക്ക് ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാ സങ്കടത്തിലും നമ്മ എവിടെയൊക്കെ ആയിരുന്നാലും, വിദേശത്തായിരുന്നാലും ദേശത്തായിരുന്നാലും അമ്മ നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മുടെ സങ്കടങ്ങൾ കാണുന്ന ഒരമ്മ നമുക്കുണ്ടെന്നാണ് ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് നൽകുന്ന വലിയ ഉറപ്പ്. നമുക്ക് ആശ്വസിക്കാം. നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും ഏതൊരവസ്ഥയിലായിരുന്നാലും, ഗർഭസ്ഥ ശിശുവായിരുന്നാലും ആശുപത്രിയിലായിരുന്നാലും കുഞ്ഞിൻ്റെ സംരക്ഷണം പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുന്നു. ഈശോയെ വളർത്തിയതുപോലെ വളർത്തുവാൻ പരിശുദ്ധ അമ്മ നമ്മെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കളെ പരിശീലിപ്പിക്കുന്നു എന്ന ഒരു വലിയ സന്ദേശമാണ് ഓരോ കുഞ്ഞുങ്ങളുടെയും സാക്ഷ്യത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഡിസംബർ 25-ന് ജന്മം നൽകിയ ഈശോയ്ക്ക് ജന്മം നൽകിയതുപോലെ 25-ന് എൻ്റെ കുഞ്ഞിനെ കയ്യിലെടുക്കുവാനുള്ളൊരു സൗഭാഗ്യം എനിക്ക് തരണമേന്ന്. ഡിസംബർ 24 രാത്രി സമയത്ത് ഇവർക്ക് കുഞ്ഞിനെ കൈമാറിയപ്പോഴുണ്ടായവരുടെ ഒരു ആനന്ദത്തെക്കുറിച്ച് ഇവർ പറയുകയായിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ അസാധ്യതകളെയും നമ്മുടെ എല്ലാ ജീവിത ഭാരത്തെയും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുന്നു. നമ്മെ ജോസഫ് അച്ഛൻ എപ്പോഴും ഈ ഒരു ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ മെറിറ്റും 0 ആവുമ്പോൾ കൃപ നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. കൃപയിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സാധ്യമാകും. അതോടുകൂടി നാം ഈശോയോടുള്ള വിശ്വസ്തതയുടെ ആ ഗ്രേഡ് കൂട്ടുകയാണ് ചെയ്യുന്നത്. പല മക്കളും തങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോൾ അതൊരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്ന ബ്ലെസ്സിങ്സ് കിട്ടിയവരെല്ലാം ചിലപ്പോഴെല്ലാം ചിന്തിക്കുന്നുണ്ട്, നമ്മളൊരിക്കലും സാക്ഷ്യം പറയാതെ ഈശോ ആ ചോദ്യം ചോദിക്കാനിടയാകരുത്, മറ്റൊമ്പത് പേരെവിടെ എന്ന് ഒരു സമറായനോട് ചോദിക്കേണ്ട ഒരു ഗതികേട് നമുക്കുണ്ടാകരുത് എന്ന് നമുക്കെപ്പോഴും ഓർമ്മിച്ചെടുക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നാം നന്ദി പറയാം. വെന്റിലേറ്ററിലായിരിക്കുന്ന, ഇൻക്യുബേറ്ററിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.